ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഉരുളൻകിഴങ്ങും റവയും വെച്ചിട്ടുള്ള ഒരു നാല് മണി പലഹാരമായിട്ടാണ്. അതിന് ഞാനിവിടെ മുക്കാൽ കപ്പ് റവ എടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് റവക്ക് ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളത്തിലേക്ക് നമ്മൾ റവ ഇട്ട് കൊടുക്കുകയാണ്. ഇനി കട്ടി കട്ടാവാതെ അത് ഇളക്കി ഇളക്കി അതിലെ വെള്ളം മുഴുവൻ വറ്റിച്ചെടുക്കണം. റവന്റെ ഡബിള് വെള്ളം എടുക്കാൻ എപ്പോഴും ശ്രമിക്കുക. അപ്പോഴാണ് ആ റവ നല്ലാണ്ട് വെന്ത് വരുള്ളൂ. അപ്പോൾ ഇതാ റവയിലെ വെള്ളമൊക്കെ ഏകദേശം വറ്റി വറ്റി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മളെ ചാനലൊന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ നമ്മളെ റവ ഇവിടെ വെന്തിട്ടുണ്ട്. അത് നമ്മളൊരു പാത്രത്തിലേക്കിട്ട് പിന്നെ ഒരു വേവിച്ച് വെച്ച മൂന്ന് ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞ് വെച്ചത് അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നായിട്ട് രണ്ടും കൊണ്ട് ഉടച്ച് കട്ടയില്ലാതെ ഉടച്ച് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കുറച്ച് ചപ്പിൻ്റെ ഇലയും കണ്ടിട്ടു. പിന്നെ കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി കണ്ടിട്ടിങ്ങാണ്ട് നന്നായിട്ട് കുഴച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ മാവ് ഇതാ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ലേശം കയ്യിൽ എണ്ണ തേക്കുക. എണ്ണ തേച്ചിട്ട് ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് കയ്യിലിട്ട് ഉരുട്ടിയിട്ട് ഇങ്ങനൊരു ഷേപ്പിലാക്കാം. എങ്ങനെ വേണമെങ്കിലും ആക്കാം കേട്ടോ. പലർക്കും പല ഷേപ്പുകളാണ് ഇഷ്ടം. വടൻ്റെ ഷേപ്പിലാക്കാം, ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ആക്കണത്. അപ്പോൾ ഇനി ഇത് ഒക്കെ ഒന്ന് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുത്തിട്ട് വരാം. നമ്മൾ ഇതാ എല്ലാം ഇവിടെ ഉരുട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് എണ്ണ ചൂടാക്കി അതിലിട്ട് പൊരിച്ചെടുക്കാം. എണ്ണ നല്ല ചൂടായിക്കോട്ടെ, ചൂടാവാത്ത എണ്ണയൊക്കെ ഇട്ടാൽ പൊടിഞ്ഞു പോവും. പിന്നെ റവയും ഇതും ഉരുളൻകിഴങ്ങൊക്കെ നല്ല അത്യാവശ്യം വെന്ത സാധനങ്ങളായതുകൊണ്ട് ചൂടുള്ള എണ്ണയിൽ കണ്ടിടുക. കുറച്ച് നേരം ഒന്ന് നിൽക്കുക. ഒരു രണ്ട് സെ രണ്ട് മിനിറ്റ് ഇങ്ങനെ വലിയ തോനെ സമയം നിൽക്കണ്ട, സമയം ഞാൻ പറയണില്ല. അപ്പോൾ അങ്ങനെ കുറച്ചൊന്നുണ്ട് അടിഭാഗം ഇതായിന്ന് കണ്ടാൽ അത് മറിച്ചിടുക. എന്നിട്ട് രണ്ട് ഭാഗം നല്ല കളറൊക്കെ മാറി ഇങ്ങോട്ട് നെരിഞ്ഞ് വരുന്ന സമയത്ത് ചട്ടിയിൽ നിന്ന് എണ്ണയിൽ നിന്നാണ്ട് കോരിയെടുക്കുക. ഇത് കുറച്ച് കെച്ചപ്പും കൂട്ടി കണ്ടടിച്ചാൽ കട്ടൻ ചായൻ്റെ ഒപ്പം ആ അന്തസ്. അപ്പോൾ ബാക്കിയെല്ലാം ഞാൻ പൊരിച്ച് വരാം. ഇതാ നമ്മൾ സാധനം ഇവിടെ സെറ്റാണ്. കെച്ചപ്പും കൂട്ടി കട്ടൻ ചായൻ്റെ ഒപ്പം സൂപ്പർ. അപ്പോൾ വീഡിയോ ഇഷ്ടമായല്ലോ.